ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി പതിനഞ്ചാം ഭാഗം. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് വീണ്ടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പത്തു വർഷത്തെ മദിയനിലെ ജീവിതത്തിന് ശേഷം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കൂടെ അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. വഴിയിൽ വെച്ച് അദ്ദേഹം അള്ളാഹുവുമായി സംസാരിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനായി നിയോഗിക്കുന്നു, തന്റെ ദൂതനായി നിയോഗിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുന്ന ആദ്യത്തെ ദൗത്യം, ഫസ്റ്റ് മിഷൻ, വളരെ കഠിനമായ ഒരു ദൗത്യമായിരുന്നു. സൂറത്തു ത്വാഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നാം കാണുകയുണ്ടായി. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇതാണ് ആ ദൗത്യം. നീ ഫറോവയുടെ അടുത്തേക്ക് പോവുക, അവൻ കടുത്ത ധിക്കാരിയായി തീർന്നിരിക്കുന്നു. ഫിർഔനുമായി സംവദിക്കുക, സംഭാഷണം നടത്തുക, ഫിർഔനുമായി മുഖാമുഖം കാണുകയും ഫിർഔന് അള്ളാഹുവിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി മൂസാ നബിക്ക് നൽകുന്ന മിഷൻ. വളരെ വലിയ ഒരു ദൗത്യമാണിത്. മിഷൻ ഇമ്പോസിബിൾ എന്ന് പറയാവുന്ന ഒരു മിഷൻ. കാരണം ഫിർഔൻ ഈജിപ്തിലെ ഭരണാധികാരിയാണ്. ഭരണാധികാരി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഈജിപ്ത് അടക്കി വാഴുന്ന ക്രൂരനായ ഭരണാധികാരിയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആവട്ടെ അദ്ദേഹത്തിന്റെ മുന്നിൽ, അവിടുത്തെ പട്ടാളക്കാരുടെ മുന്നിൽ, അവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ ഒരു കുറ്റവാളിയാണ്. പത്ത് വർഷം മുമ്പ് ഷൂട്ട് അറ്റ് സൈറ്റ്, കാണുമ്പോൾ തന്നെ കൊല്ലാൻ തീരുമാനിച്ചതാണ് ഈ പട്ടാളക്കാർ. ആ നാട്ടിലേക്കും ആ ക്രൂരനായ ഭരണാധികാരിയുടെ കൊട്ടാരത്തിലേക്കും കയറി ചെല്ലാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ആവശ്യപ്പെടുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ഈ ദൗത്യം ഏറ്റെടുക്കുന്നു. പക്ഷെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ എനിക്ക് ചില സഹായങ്ങൾ ആവശ്യമുണ്ട് എന്ന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നു.
എന്താണ് ആ സഹായങ്ങൾ? സാധാരണഗതിയിൽ ഇത്ര വലിയ ഒരു ക്രൂരനായ ഭരണാധികാരിയെ നേരിടാൻ പോകുമ്പോൾ പടച്ചവനെ എനിക്ക് സൈനിക സഹായം നൽകണം, പടച്ചവനെ അയാളെ കീഴ്പ്പെടുത്താൻ ആയുധം നൽകണം എന്നൊക്കെയാണ് പറയുക. പക്ഷെ ഇവിടെ മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെടുന്ന സഹായം റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, എനിക്ക് ഹൃദയവിശാലത നൽകണമേ, എന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണമേ, എന്റെ നാവിന്റെ കുരുക്കഴിക്കണമേ. നാവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് അവർക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ എനിക്ക് നന്നായി സംസാരിക്കാൻ കഴിവ് നൽകണമേ. അതോടൊപ്പം എന്റെ സഹോദരനെയും ഈ ദൗത്യത്തിൽ പങ്കാളിയാക്കണമേ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖാല ഖദ് ഊതീത സുഅലക യാ മൂസ. ശരി, ഈ സഹായങ്ങളൊക്കെ നൽകിയിരിക്കും, നീ ചോദിച്ചതൊക്കെ ഇതാ നൽകിയിരിക്കുന്നു. സൂറത്തുൽ ഖസസിൽ ഈ സംഭവം അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഉസ്ലുക് യദക ഫീ ജൈബിക് തഖ്റുജ് ബൈളാഅ മിൻ ഗൈരി സൂ വലുമും ഇലൈക ജനാഹക മിനർ റഹ്ബ് ഫദാനിക ബുർഹാനാനി മിർ റബ്ബിക് ഇലാ ഫിർഔൻ വമലൈഹി ഇന്നഹും കാനൂ ഖൗമൻ ഫാസിഖീൻ. നീ നിന്റെ കൈ കുപ്പായത്തിന്റെ ഇടയിൽ മാറിലേക്ക് കടത്തിവെക്കുക, ഒരു പ്രശ്നവുമില്ലാതെ അത് വെളുത്ത് തിളങ്ങുന്നതായി നിനക്ക് പുറത്തേക്ക് വരും, നിനക്ക് കാണാം. പേടി വിട്ടുപോകാൻ നീ നിന്റെ കൈ ശരീരത്തോട് ചേർത്ത് വെക്കുക. ഫിർഔന്റെയും അവന്റെ പ്രമാണിമാരുടെയും അടുത്തേക്ക് പോകാൻ നിന്റെ നാഥന്റെ അടുത്തു നിന്നുള്ള തെളിവുകളാണിത് രണ്ടും. അവർ ഏറെ ധിക്കാരികളായ ജനം തന്നെ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ധിക്കാരികളായ സമൂഹത്തിന്റെ അടുത്തേക്കും അവരുടെ നേതാവായ ഫിർഔന്റെ അടുത്തേക്കും പോകുമ്പോൾ മൂസാ നബിക്ക് ആത്മവിശ്വാസത്തിന് വേണ്ടി അള്ളാഹു പ്രധാനപ്പെട്ട രണ്ട് ദിവ്യാത്ഭുതങ്ങൾ കൊടുത്തുകൊണ്ടാണ് പറഞ്ഞയക്കുന്നത്, രണ്ട് ദൃഷ്ടാന്തങ്ങൾ നൽകിക്കൊണ്ടാണ് പറഞ്ഞയക്കുന്നത്. ഒന്ന്, തന്റെ കയ്യിലുള്ള വടി നിലത്തിടുമ്പോൾ അത് യഥാർത്ഥ പാമ്പായി ഇഴയുന്നു. മറ്റൊന്ന്, തന്റെ കൈ കക്ഷത്തിൽ വെച്ച് പുറത്തെടുക്കുമ്പോൾ അത് തിളങ്ങി വിളങ്ങി നിൽക്കുന്നു. സൂറത്തുൽ ഖസസ് മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ മൂസാ നബി അള്ളാഹുവിനോട് പറയുന്നു, ഖാല റബ്ബി ഇന്നി ഖതൽതു മിൻഹും നഫ്സൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ. മൂസാ നബി പറഞ്ഞു, എന്റെ റബ്ബേ, എന്റെ തമ്പുരാനെ, അവരിൽ ഒരാളെ ഞാൻ കൊന്നിട്ടുണ്ട്, അതിന് പകരമായി അവർ എന്നെ കൊന്നുകളയും എന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. വഅഖീ ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാന ഫഅർസിൽഹു മഇയ റിദ്അൻ യുസദ്ദിഖുനി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ. എന്റെ സഹോദരൻ ഹാറൂൻ എന്നെക്കാൾ നന്നായി വാചാലമായി സംസാരിക്കാൻ കഴിവുള്ളവനാണ്. അതിനാൽ അവനെ കൂടി എന്നോടൊപ്പം എനിക്കൊരു സഹായിയായിട്ട് അയച്ചു തരണം. അവരെന്നെ തള്ളിപ്പറയുമോ എന്നാണ് എന്റെ പേടി. അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറയുന്നു. സൂറത്തുൽ ഖസസ് മുപ്പത്തഞ്ചാമത്തെ ആയത്തിൽ കാണാം. ഖാല സനശുദ്ദു അളുദക ബിഅഖീക് വനജ്അലു ലകുമാ സുൽത്താനൻ ഫലാ യസിലൂന ഇലൈകുമാ ബിആയാതിനാ അൻതുമാ വമനിത്തബഅകുമൽ ഗാലിബൂൻ. അള്ളാഹു പറഞ്ഞു, ശരി, നിന്റെ സഹോദരനിലൂടെ നാം നിന്റെ കൈകൾക്ക് ശക്തി പകരും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ സ്വാധീനമുണ്ടാക്കിത്തരാം. ഒരു കാരണവശാലും അവർക്ക് നിങ്ങളെ തൊടാൻ പറ്റില്ല, നിങ്ങളെ ദ്രോഹിക്കാൻ പറ്റില്ല. നമ്മുടെ തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടല്ലോ. നമ്മുടെ തെളിവുകൾ ഉണ്ടായതുകൊണ്ട് നിങ്ങളും നിങ്ങളെ പിന്തുടർന്നവരും അവർ തന്നെയായിരിക്കും വിജയികൾ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിക്കും മൂസാ നബി ആവശ്യപ്പെട്ട സഹോദരനായ ഹാറൂനും നൽകുന്ന ധൈര്യം. പക്ഷേ ബൈബിളും തൽമൂദുമൊക്കെ ഈ സംഭവം വളരെ വ്യത്യസ്തമായ രൂപത്തിലാണ് വിശദീകരിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമും അള്ളാഹുവും കുറെ തർക്കിച്ചു. അങ്ങനെ ആ തർക്കത്തിന്റെ ഒടുവിലും കർത്താവെ, നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നതൊക്കെയായിട്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ ഈ സംഭവം വിശദീകരിക്കുന്നത്. തൽമൂദിലാണെങ്കിൽ ദൈവവും മൂസയും ഇക്കാര്യത്തെക്കുറിച്ച് ഏഴു ദിവസം തർക്കിച്ചു എന്നാണ്. ദൈവം മൂസാ നബിയോട് പറയുന്നു, പ്രവാചകനാവുക, നീ പോവുക, ദൗത്യവുമായി മുന്നോട്ട് പോവുക എന്ന്. പക്ഷേ മൂസാ നബി പറയുന്നു, എന്റെ നാവ് തുറക്കുന്നില്ല, എങ്ങനെ അപ്പൊ ഞാനെങ്ങനെ പ്രവാചകനാകും? ഇങ്ങനെ മൂസാ നബിയും അള്ളാഹുവും തമ്മിൽ നിരന്തരമായ തർക്കവിതർക്കങ്ങൾ നടക്കുന്നു എന്ന രൂപത്തിലാണ് അവിടെ ചിത്രീകരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാം തന്റെ ആശങ്ക അള്ളാഹുവിന്റെ മുമ്പിൽ വെളിവാക്കുന്നു. പക്ഷേ ആ ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നും അള്ളാഹു തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. സൂറത്തു താഹയിൽ പറയുന്നു, ഇദ്ഹബ് അൻത വ അഖൂക ബിആയാതി വലാ തനിയാ ഫീ ദിക്രി. എന്റെ തെളിവുകളുമായി നീയും നിന്റെ സഹോദരനും പോവുക, എന്നെ ഓർക്കുന്നതിൽ നിങ്ങൾ യാതൊരു വീഴ്ചയും വരുത്തരുത്. ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ. നിങ്ങൾ രണ്ടുപേരും ഫിർഔന്റെ അടുത്തേക്ക് പോവുക, തീർച്ചയായും അവൻ പരിധി വിട്ടിരിക്കുന്നു. നേരത്തെ മൂസാ നബിയോട് പറഞ്ഞ അതേ വാക്ക് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ എന്ന് പറഞ്ഞതിന് ഇവിടെ രണ്ടുപേരെയും ഈ ദൗത്യമേൽപ്പിച്ചപ്പോൾ സ്വാഭാവികമായും മൂസാ നബി അലൈഹിസ്സലാം നാട്ടിലെത്തി തന്റെ സഹോദരന് ഈ ദൗത്യം കൈമാറിയിരിക്കാം. എന്തായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വതആല രണ്ടുപേരോടുമായി പറയുന്നു, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ, നിങ്ങൾ രണ്ടുപേരും ഫിർഔന്റെ അടുത്തേക്ക് പോവുക, ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് പോവുക, നിശ്ചയമായും അവൻ പരിധി വിട്ടിരിക്കുന്നു, അതിക്രമിയായിരിക്കുന്നു. എന്നിട്ട് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, എന്നിട്ട് നിങ്ങൾ അവനോട് സംസാരിക്കണം വളരെ സൗമ്യമായി, നല്ല ഭാഷയിൽ, വളരെ മിതമായി സൗമ്യമായി സംസാരിക്കുക. ഒരു പക്ഷേ അവൻ ചിന്തിച്ച് മനസ്സിലാക്കിയെങ്കിലോ, അല്ലെങ്കിൽ ഈ താക്കീത് അവൻ ഉൾക്കൊണ്ട് പേടിച്ചെങ്കിലോ, ലഅല്ലഹു യദ്ദക്കറു ഔ യഖ്ശ. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും അള്ളാഹുവിനോട് പറയുന്നു, ഖാല റബ്ബനാ ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ. രണ്ടുപേരും പറഞ്ഞു, ഞങ്ങളുടെ നാഥ, ഈ ഫിർഔൻ ഞങ്ങളോട് അവിവേകമോ അക്രമോ കാണിക്കുമെന്ന് ഞങ്ങൾ പേടിക്കുന്നു, ഭയപ്പെടുന്നു. ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ, ഞങ്ങളുടെ മേൽ എന്തെങ്കിലും കടുങ്കൈ കാണിക്കുമോ, അക്രമം കാണിക്കുമോ എന്ന് ഞങ്ങൾ പേടിക്കുന്നുണ്ട് തമ്പുരാനെ. കാല, അള്ളാഹു പറഞ്ഞു, ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഇന്നനീ മഅകുമാ അസ്മഉ വ അറാ, ഞാനുണ്ട് നിങ്ങളോടൊപ്പം, എല്ലാം കാണുകയും എല്ലാം കേൾക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ലാ തഖാഫ ഇന്നനീ മഅകുമാ അസ്മഉ വ അറാ, അതുകൊണ്ട് നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാം കേട്ടുകൊണ്ടും എല്ലാം കണ്ടുകൊണ്ടും. ഫഅ്തിയാഹു, നിങ്ങൾ അവന്റെ അടുത്ത് ചെല്ലുക. ഫഖൂല ഇന്നാ റസൂലാ റബ്ബിക, എന്നിട്ട് അവനോട് നിങ്ങൾ ധൈര്യപൂർവം പറയുക, ഞങ്ങൾ രണ്ടുപേരും നിന്റെ നാഥന്റെ ദൂതന്മാരാണ്.
അർസിൽ മഅനാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേല്യരെ, ഇസ്രായേൽ മക്കളെ നീ ഞങ്ങളോടൊപ്പം അയക്കണം. വലാ തുഅദ്ദിബ്ഹും, ഇനിയും നീ അവരെ പീഡിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. ഖദ് ജിഅ്നാക ബിആയത്തിൻ മിർ റബ്ബിക്, നിന്റെ നാഥന്റെ അടുത്തുനിന്ന് വളരെ വ്യക്തമായ തെളിവുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വസ്സലാമു അലാ മനിത്തബഅൽ ഹുദാ, നേർവഴി ആരാണോ പിന്തുടരുന്നത് അവർക്കാണ് യഥാർത്ഥത്തിൽ സമാധാനമുണ്ടാവുക. ഇതാണ് മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും ഫിർഔന്റെ സന്നിധിയിൽ, ഫിർഔന്റെ കൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് പറയാൻ അള്ളാഹു ആവശ്യപ്പെടുന്നത്. ഇന്നാ ഖദ് ഊഹിയ ഇലൈനാ അന്നൽ അദാബ അലാ മൻ കസ്സബ വതവല്ല. സത്യത്തെ തള്ളിപ്പറയുകയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷയാണുണ്ടാവുക. തീർച്ചയായും അതാണ് ഞങ്ങൾക്ക് അള്ളാഹു ദിവ്യബോധനം വഴി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇന്നാ ഖദ് ഊഹിയ ഇലൈനാ അന്നൽ അദാബ അലാ മൻ കസ്സബ വതവല്ല. സൂറത്തു ശുഅറായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സംഭവം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. വഇദ് നാദാ റബ്ബുക മൂസ അൻ ഇത്തിൽ ഖൗമൽ ളാലിമീൻ. മൂസയെ വിളിച്ച് നിന്റെ നാഥൻ പറഞ്ഞ സന്ദർഭം, നീ അക്രമികളായ ആ ജനങ്ങളിലേക്ക് പോവണം. ഖൗമ ഫിർഔന അലാ യത്തഖൂൻ, ഫിർഔന്റെ ജനതയുടെ അടുത്തേക്ക് നീ പോവണം. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ? നിങ്ങൾ ജാഗ്രത കാണിക്കുന്നില്ലേ? നിങ്ങൾ ഭക്തി പുലർത്തുന്നില്ലേ? ഖാല റബ്ബി വ ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ. ഖാല റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ തമ്പുരാനെ, എന്റെ എന്റെ രക്ഷിതാവേ, അവർ എന്നെ തള്ളിപ്പറയും എന്ന് ഞാൻ ഭയപ്പെടുന്നു. വയലീഖു സദ്രി വലാ യൻതലിഖു ലിസാനി ഫഅർസിൽ ഇലാ ഹാറൂൻ. എന്റെ ഹൃദയം ഞെരുങ്ങിപ്പോകുന്നു, എന്റെ നാവിന് സംസാര വൈഭവമില്ല. അതുകൊണ്ട് ഹാറൂന് ഈ സന്ദേശം എത്തിച്ചാലും, ഹാറൂനെ കൂടി ദൂതനായി നിയോഗിച്ചാലും. വലഹും അലയ്യ ദംബുൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ. അവർക്കാണെങ്കിൽ എന്റെ പേരിൽ ഒരു കുറ്റാരോപണവുമുണ്ട്, അതിന്റെ പേരിൽ അവരെന്നെ കൊന്നുകളയുമോ എന്ന് ഞാൻ ആശങ്കിക്കുന്നു. അള്ളാഹു പറഞ്ഞു, ഖാല കല്ലാ ഫദ്ഹബാ ബിആയാതിനാ ഇന്നാ മഅക്കും മുസ്തമിഊൻ, നിങ്ങൾ രണ്ടുപേരും എന്റെ ദൃഷ്ടാന്തങ്ങളുമായി പോവുക, ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇന്നാ മഅക്കും മുസ്തമിഊൻ, തീർച്ചയായും നിങ്ങളോടൊപ്പം എല്ലാം കേട്ടുകൊണ്ട് ഞാനുണ്ട്. ഫഅ്തിയാ ഫിർഔന ഫഖൂലാ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ. ഫിർഔന്റെ സന്നിധിയിൽ ചെന്നുകൊണ്ട് നിങ്ങൾ പറയുക, തീർച്ചയായും ഞങ്ങൾ പ്രപഞ്ചനാഥന്റെ ദൂതന്മാരാണ്. അൻ അർസിൽ മഅനാ ബനി ഇസ്രായീൽ, ബനി ഇസ്രായേലിലെ ഇസ്രായേൽ മക്കളെ ഞങ്ങളോടൊപ്പം അയക്കണം. ഇതാണ് പ്രധാനപ്പെട്ട മിഷൻ, പ്രധാനപ്പെട്ട ദൗത്യം ഇസ്രായേല്യരുടെ മോചനമാണ്. ഫിർഔന്റെ അടുത്ത് ചെന്ന് അള്ളാഹുവിനെ ഭയപ്പെടാൻ പറയുക, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് പറയുക, മേലാൽ ഇസ്രായേൽ മക്കളെ പീഡിപ്പിക്കരുത് എന്ന് പറയുക, അവരെ ഞങ്ങളുടെ കൂടെ വിട്ടുതരണമെന്നാവശ്യപ്പെടുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുന്ന ദൗത്യം. ഇൻഷാ അള്ളാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.